പൂർണ്ണമായി അടഞ്ഞു പോയി കഴിഞ്ഞാൽ ആ രക്തധമനി ഏത് ഏതൊക്കെ മാംസപേശിയുടെ ഹൃദയത്തിൻ്റെ ഏതൊക്കെ മാംസപേശികളിലേക്കാണോ രക്തം നൽകുന്നത് ആ മാംസപേശികൾ അവിടെ നശിച്ചു പോവുകയും അവയുടെ പ്രവർത്തനം നശിച്ചു പോവുകയും അതോടുകൂടി ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങളുമാണ്. അത് മാരകമാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ആൾ സഡൻ ഡെത്ത്, സഡൻ കാർഡിയാക് അറസ്റ്റൊക്കെ അടിച്ച് ഹൃദയം നിന്നു പോയിട്ട് ഹൃദയ സ്തംഭനം വന്ന് മരിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ doctor T P Mehroof Raj, Kozhikode V P S Lake Shore medical സെൻറ്ററിലെ senior consultant ഫിസിഷ്യനാണ്, ഇവിടെ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്ററാണ്. ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത് നെഞ്ചുവേദനയെക്കുറിച്ചാണ്. നെഞ്ചുവേദന എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വളരെയധികം ഭീതിക്ക് അടിമപ്പെടാറുണ്ട് സാധാരണഗതിയിൽ. കാരണം നാട്ടിൽ കഴിഞ്ഞ, പ്രത്യേകിച്ചും കേരളത്തിൽ ഉള്ളൊരു ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്, ആരോഗ്യ മേഖലയിൽ കാണുന്ന ഒരു ഒരു പ്രതിഭാസം, രോഗങ്ങളുടെ ഇടയിലുള്ള ഒരു ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് ഈ ഹാർട്ട് അറ്റാക്കാണ്, ഹൃദ്രോഗമാണ്. അപ്പം ഹൃദ്രോഗം എന്ന് പറയുന്നത് ഒരു ഒരു പൊതു സംജ്ഞയാണെങ്കിലും സത്യത്തിൽ ഹൃദ്രോഗം ഹൃദയത്തിൻ്റെ മാംസപേശികളെ ബാധിക്കുന്നത്, ഹൃദയത്തിൻ്റെ വാൽവുകളെ ബാധിക്കുന്നത്, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളെ ബാധിക്കുന്നത്, അങ്ങനെ പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഹൃദ്രോഗം എന്ന് പറയുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ കണക്കിലെടുക്കുക ഹാർട്ട് അറ്റാക്ക്, അതായത് ഹൃദയത്തിലെ മാംസപേശികളിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ധമനികളിൽ ബ്ലോക്ക് വരികയും ആ പൂർണ്ണമായി അടഞ്ഞു പോയി കഴിഞ്ഞാൽ ആ രക്തധമനി ഏത് ഏതൊക്കെ മാംസപേശിയുടെ ഹൃദയത്തിൻ്റെ ഏതൊക്കെ മാംസപേശികളിലേക്കാണോ രക്തം നൽകുന്നത് ആ മാംസപേശികൾ അവിടെ നശിച്ചു പോവുകയും അവയുടെ പ്രവർത്തനം നശിച്ചു പോവുകയും അതോടുകൂടി ഉണ്ടാകുന്ന ഗുരുതരമായ പ്രശ്നങ്ങളുമാണ്. അത് മാരകമാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ആൾ സഡൻ ഡെത്ത്, സഡൻ കാർഡിയാക് അറസ്റ്റൊക്കെ അടിച്ച് ഹൃദയം നിന്നു പോയിട്ട് ഹൃദയ സ്തംഭനം വന്ന് മരിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ, കാരണം ഈ ഹൃദ്രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം നെഞ്ചുവേദനയാണ്. എപ്പോഴും നെഞ്ചുവേദനയോട് കൂടി തന്നെ ഹൃദയ ഹൃദ്രോഗം വന്നു കൊള്ളണമെന്നില്ല. അപ്പോൾ ഹൃദ്രോഗം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ മൊത്തം മറ്റ് പല രോഗങ്ങളുമായി സൂചിപ്പിക്കാൻ ഉപയോഗിക്കാമെങ്കിലും നമ്മുടെ സാധാരണക്കാരുടെ ഭാഷയിൽ അവരുടെ അറിവിൽ ഈ ഹൃദ്രോഗം എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് തന്നെയാണ്. ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റാണ് നെഞ്ചുവേദന എന്ന് പറയുന്നത്. അപ്പോൾ നെഞ്ചുവേദന എന്ന് കേൾക്കുമ്പോണ്ടാകുന്ന മനുഷ്യനുണ്ടാകുന്ന ഭീതി അതാണ് കാരണം. ഇപ്പോൾ ഒരു ഒരു നാൽപ്പത് വയസ്സായ ഒരു മനുഷ്യൻ്റെ, അൻപത് വയസ്സായ ഒരാൾ, അറുപത് വയസ്സായ ഒരാൾക്ക് പെട്ടെന്ന് ഹൃദയ നെഞ്ചിന് വേദന വരിക എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഈ സാധാരണഗതിയിൽ ഹൃദയത്തിൻ്റെ വേദന നെഞ്ചിൻ്റെ നടുഭാഗത്താണ് വരിക. ഹൃദയം നെഞ്ചിൻ്റെ കുറച്ച് ഇടതു ഇടതോട്ട് മാറിയിട്ട് ചെരിഞ്ഞാണ് കിടക്കുന്നെങ്കിൽ പോലും ഹൃദയ ഹൃദയവുമായി ബന്ധപ്പെട്ട ഹൃദ്രോഗം ഹൃദയ ഹൃദ്രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദന സാധാരണ നെഞ്ചിൻ്റെ നടുഭാഗത്താണ് ഉണ്ടാവുക. അത് തുടക്കത്തിൽ അത് നടക്കുമ്പോൾ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ, ഒരു എക്സേർട്ട് ചെയ്യുമ്പോൾ, ഒരു കോണി കയറുമ്പോൾ, ഒരു ഭാരം പൊക്കുമ്പോൾ, നട-, നടക്കുമ്പോഴൊക്കെ ഉണ്ടാകാവുന്ന വേദന, അതിന് അഞ്ചൈന എഫ് എന്ന് പറയും. നെഞ്ച്, ഈ അത് അത് സൂചന മാത്രമാണ്. എന്നാൽ അങ്ങനെ ശക്തമായ വന്ന വേദനയോട് വേദന മാറാതിരിക്കുകയും അത് മുപ്പത് മിനിറ്റിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് അത് ശരിക്കുള്ള മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് പറയുന്ന കടുത്ത ഹൃദ്രോഗബാധ വന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടത്. എന്നാൽ ഇതോടൊപ്പം തന്നെ മറ്റു ചില കംപ്ലൈൻറ്റുകൾ കൂടെ ഉണ്ടാകും. നെഞ്ചുവേദനയുടെ കൂടെ തന്നെ നമുക്ക് വേർപ്പുണ്ടാകാം, നെഞ്ച് മിടിപ്പുണ്ടാകാം, അ- അതുപോലെ തന്നെ അത് ശരീര നെഞ്ചിൻ്റെ മറ്റ് ചില ഭാഗങ്ങളിലേക്ക് അത് വ്യാപിക്കുന്നതായി കാണാം. ആ, പ്രത്യേകിച്ചും ഈ ബാക്ക്, നമ്മുടെ ഉരസിൻ്റെ നെഞ്ചിൻ്റെ പുറം ഭാഗം മുകൾ ഭാഗത്തേക്ക് പുറം ഭാഗത്തേക്ക് വരാം. അതുപോലെ തന്നെ കഴുത്തിൻ്റെ സൈഡിലേക്ക് പോകാം, താടിയെല്ലുകളുടെ താ കീഴ്ഭാഗത്തേക്ക് അത് വരാം, കൈകളുടെ ഏഹ്, ഈ ഈ ആം അപ്പുറം നമ്മുടെ ശരീരത്തിൻ്റെ ഏഹ്, കൈയുടെ മുകൾ ഭാഗത്തേക്ക് വരാം, മണിബന്ധത്തിലേക്ക് വരാം. ഇങ്ങനെ പല ഭാഗത്തും സംഭവിക്കാവുന്നതാണ്, വേദന വരാം. അങ്ങനെ ചിലപ്പം ന- നെഞ്ചിൻ്റെ നടുഭാഗത്ത് വേദന ഉണ്ടാവില്ല, പക്ഷേ ചിലപ്പോൾ മണിബന്ധത്തിന് വേദന ഉണ്ടാവാം, ഈ നടക്കുമ്പോൾ ക- ഈ കീഴ്ത്താടിയുടെ വേദന ഉണ്ടാകാം, കഴുത്തിന് വേദന ഉണ്ടാകാം, പുറം വേദന ഉണ്ടാകാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ കുറച്ച് പ്രമേഹം പോലെയുള്ള ഒരു ദീർഘകാലമായിട്ട് പ്രമേഹം പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് ഈ ചില അത് ഈ നമ്മുടെ നാഡീഞരമ്പുകളെ ബാധിക്കുന്ന അവസ്ഥ ഏഹ്, കൈവരിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നെഞ്ചുവേദന ഉണ്ടാവില്ല. അവർക്ക് വേർപ്പുണ്ടാകാം, അതും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അതേ സമയത്ത് അവർക്ക് നെഞ്ച് മിടിപ്പുണ്ടാകാം, ശ്വാസം മുട്ടലുണ്ടാകാം, അത് മറ്റ് മറ്റ് ലക്ഷണങ്ങളുണ്ടാകാം. ചിലർക്ക് ഇതോടൊപ്പം തന്നെ തലവേദന ഉണ്ടാ അല്ല, തലചുറ്റലുണ്ടാവാം, ഛർദി ഉണ്ടാകാം, വേർപ്പുണ്ടാകാം. അപ്പോൾ അത് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ നെഞ്ചുവേദനയുമായി ബന്ധപ്പെട്ട് ആ, ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. ചിലർക്ക് അതുപോലെ തന്നെ ആ, കഠിനമായ നെഞ്ചുവേദനയാണെങ്കിൽ തലകറക്കം ഉണ്ടാകാം, തലചുറ്റി വീഴാം, ഹാർട്ടിൻ്റെ പമ്പിങ് ഈ ഏ, മറ്റേ കുറഞ്ഞിട്ട് അതിനെ പമ്പ് ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞാൽ പെട്ടെന്ന് തലകറക്കം ഉണ്ടാകാം, ബി പി കുറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ ചിലപ്പോൾ ഹാർട്ടിൻ്റെ മിടിപ്പിൽ മാറ്റം വരാം. ഒന്ന് വളരെ ഫാസ്റ്റ് ബ്രീത്ത് മിടിപ്പ്, വളരെ വളരെ ദ്രുതഗതിയിൽ ഹൃദയം മിടിക്കുന്നത് തോന്നാം. ചിലപ്പം ഹാർട്ടിൻ്റെ ഹൃദയമിടിപ്പ് വളരെ കുറഞ്ഞും വരാം. ഒരു അറുപത് എഴുപത് വ- എഴുപത്തിരണ്ട് വരെയൊക്കെ മിനിറ്റിൽ അടിക്കുന്ന ഹൃദയം ചിലപ്പോൾ മുപ്പത് മി- പ്ര- തവണ മാത്രം അടിക്കുന്ന അവസ്ഥ വരാം. അതൊക്കെ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്ന കണ്ടീഷൻസൊക്കെ അവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോഴാണ്. ഏതായാലും ശരി. അപ്പോൾ എന്നാൽ ഇവിടെ പറയേണ്ട ഒരു പ്രശ്നം, നമ്മൾ ഈ എല്ലാ നെഞ്ചുവേദനകളും ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ശരീരത്തിലെ മറ്റ് ചില രോഗങ്ങൾക്കും ഇത്രമാത്രം ഗുരുതരമല്ലാത്ത ചില രോഗങ്ങൾക്കും നെഞ്ചിന് വേദന ഉണ്ടാകാം, നെഞ്ചിന് വേദനയായിട്ട് പ്രത്യക്ഷപ്പെടാം. ഇത് അതിലേറ്റവും പരമപ്രധാനമായ ഒന്നാണ് നമ്മുടെ ഗി- സാധാരണയിൽ കാണുന്ന ഗ്യാസിൻ്റെ പ്രശ്നം. പ്രത്യേകിച്ചും വ- ഈ വ- എന്തെങ്കിലും പറ്റാത്ത എന്തെങ്കിലും കഴിച്ച് കുറച്ച് ഗ്യാസ് ഉണ്ടാക്കുന്ന വിഷ ഭ- ഭ- ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, അസമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, വയറ് കുറേ നേരം കാലിയായി നിന്ന് പിന്നെ കുറേ ഭക്ഷണം കണ്ടമാനം ഫുള്ളാകുന്ന ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, അധികം എരിവുള്ളത്, പുളിയുള്ളത്, ഓയിലുള്ളതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ ഈ ഈ നെഞ്ചിൻ്റെ നടുഭാഗത്തായിട്ട്, വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് അസ്വസ്ഥതകളുണ്ടാകാം. അപ്പം പക്ഷേ അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനത്തെ തല വേദനകളൊക്കെ ചിലപ്പം ഈ മറ്റനുബന്ധ ലക്ഷണങ്ങളായിട്ടുള്ള ഈ ഹൃദയമിടിപ്പ് കൂടുകയോ അല്ലെങ്കിൽ വേർപ്പുണ്ടാവുക, അത് മറ്റു പല ഭാഗങ്ങളിലേക്കും അത് വ്യാപിക്കുക, ഇങ്ങനെയുള്ള സന്ദർഭ അനുബന്ധ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യം അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ ഈ അന്നനാളവുമായി ബന്ധപ്പെട്ടാണ്. അന്നനാളത്തിലുണ്ടാകുന്ന ഈ ഈ G E R D, gastro oesophageal reflux disease എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതായത് നമ്മുടെ ആമാശയത്തിൽ നിന്നും ഈ ആസിഡ് കലർന്ന ഭക്ഷണം ഈ ആമാശയം സങ്കോചിക്കുമ്പോൾ അത് ഭക്ഷണം താഴോട്ട് പോകുന്നതോടൊപ്പം തന്നെ ഈ അന്നനാളത്തിലേക്ക് കയറുന്ന സുഖ സുഖമുണ്ട്. അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെ ഇടയിൽ ഒരു ഭാഗത്തേക്ക് മാത്രം ഈ ഈ ഉള്ള ഗതാഗതം, യാത്ര, ഭക്ഷണത്തിൻ്റെ യാത്ര സുഗമമാക്കുന്ന രീതിയിലുള്ള ചില മാംസപേശികളുടെ ആവുന്ന ഒരു പ്രത്യേക വാൽവ് മെക്കാനിസം ഉണ്ട്. അത് ചില ആളുകളിൽ അത് അതിൻ്റെ അതിൻ്റെ പ്രവർത്തനം വികലമാകും, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ആമാശയത്തിന് തിരിച്ച് ഭക്ഷണം മുകളിലോട്ട് കയറും. ആമാശയത്തിന് വരുന്ന ഭക്ഷണത്തിന് ആസിഡ് ഉണ്ടാകും, ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഭാഗം ഉണ്ടായതുകൊണ്ട് അത് അന്നനാളത്തിൻ്റെ അടിഭാഗത്ത് അത് ചില വ്രണങ്ങളുണ്ടാക്കും, ഈസോഫജൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വരുമ്പോൾ ഗുരുതരമായ നെഞ്ചുവേദനയായി തോന്നാറുണ്ട്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൻ്റെ കൂട്, നെഞ്ചിൻ്റെ പുറം ഭാഗത്തുള്ള ഈ ഈ വാരിയല്ലുകൾ വാരിയല്ലുകൾ മാറലിനോട് ചേരുന്ന ഭാഗത്തൊക്കെ നീര് നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോസ്റ്റോകോൺട്രൈറ്റിസ് പോലുള്ള ചില അസുഖങ്ങളുണ്ടാകും. ഈ അത് അത് നല്ല ശക്തമായ വേദന ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അനുബന്ധമായ ലക്ഷണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ നട്ടെല്ലുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന ചില അസുഖങ്ങളുണ്ട്. അവിടുന്ന് അവിടെ അവിടെ നീര് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പൊട്ട് വന്നാൽ, തേയ്മാനം വന്നു കഴിഞ്ഞാലൊക്കെ അവിടെയും ചില അസ്വസ്ഥത കാരണം ആ വേദന നട്ടെല്ലിൽ നിന്ന് പുറപ്പെട്ട് നെഞ്ചിനെ ചുറ്റി മുന്നോട്ടേക്ക് വരുന്ന നാഡികൾ വഴി നെഞ്ചിൻ്റെ മുൻഭാഗത്ത് വേദന വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഈ ശ്വാസകോശവുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങൾക്ക്, അതും ചില ഗുരുതരമായ പൾമണറി എംബോളിസം പോലെയുള്ള ഈ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ പ്രമ പ്രധാനപ്പെട്ട ഈ ആ ശ്വാസകോശത്തിലേക്ക് പോയി വരുന്ന പ്രധാനപ്പെട്ട രക്തക്കുഴലുകളോ അതിൻ്റെ അതിൻ്റെ പ്രധാന ശാഖകളിൽ എവിടെയെങ്കിലും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാം. അങ്ങനെ കുറേ കാരണങ്ങളാൽ ഇത് ഉണ്ടാകാവുന്നതാണ്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അത് ഹൃദയത്തുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള ഗുരുതരമായ സംശയം ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് അംഗീകരിക്കുവാൻ മടി കാണിക്കുന്ന സ്വഭാവം പ്രത്യേകിച്ച് മലയാളികൾക്കുണ്ട്. അത് നമുക്ക് ഈ ആരോഗ്യത്തെക്കുറിച്ചും അതൊക്കെ കുറച്ച് അർദ്ധജ്ഞാനമുള്ള അറിവുള്ളവരാണ് പലരും. അതുകൊണ്ട് എന്ത് ചെയ്യും, രാത്രി ഒക്കെ ഈ ഇങ്ങനെ നെഞ്ചുവേദന വരുമ്പം കുറേ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കും, കുറേ വെള്ളുള്ളി കഴിക്കും, അങ്ങനെ മറ്റ് ഈ ചില സാ വെള്ളം തിളപ്പിച്ച് ചില ഔഷധങ്ങളൊക്കെ കഴി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ശ്രദ്ധിക്കുക, അർദ്ധരാത്രി കഴിഞ്ഞ് വരുന്ന നെഞ്ചുവേദനയാണെങ്കിൽ, അത് വേർപ്പുള്ളതാണെങ്കിൽ, തലകറക്കമുണ്ടെങ്കിൽ, ശ്വാസം മുട്ടുണ്ടെങ്കിൽ, നെഞ്ചു മിടിപ്പുണ്ടെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കായി ചികിത്സിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അത് മിക്കവാറും ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കില്ല. രണ്ട് മണി മൂന്ന് മണി സമയത്തൊക്കെയാണ് സാധാരണ അങ്ങനെ അങ്ങനെ വരുന്ന നെഞ്ചുവേദനകൾ തീർച്ചയായും അവ ഹൃദയ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടതാണ്. ചിലപ്പോൾ ഹൃദ്രോഗത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട്, നമ്മുടെ ഹാർട്ടിൻ്റെ അസുഖം, ഹാർട്ടിൻ്റെ കീഴ്ഭാഗം ഇൻഫീരിയർ വോൾ എന്ന് പറയുന്ന അതിൻ്റെ ഇൻഫാക്ഷൻ ആണെങ്കിൽ നമുക്ക് ഇക്കഫ് ഉണ്ടാവും. ഇക്കഫ് എന്ന് പറഞ്ഞാൽ എക്കിട്ടുണ്ടാവും ചില ആളുകൾക്ക്. അതും ഈ ഗ്യാസുമായി ബന്ധപ്പെട്ട് ആൾക്കാർ ബന്ധപ്പെടുത്താറുണ്ട്. അതും അർദ്ധരാത്രിയാണെങ്കിൽ ശ്രദ്ധിക്കുക. അതിൽ ഭക്ഷണത്തിന് വയറ്റിൽ ഭക്ഷണം ഇല്ലാത്തപ്പോൾ ഉണ്ടാകുന്ന ഇക്കട്ടാണെങ്കിലൊക്കെ തന്നെ ഈ അതിൻ്റെ കൂടെ ഈ വേർപ്പും അല്ലെങ്കിൽ നെഞ്ച് മിടിപ്പ് കൂടുകയോ നെഞ്ചിന് മിടിപ്പ് കുറയുകയോ ചെയ്യുന്ന കാര്യങ്ങൾ, തലകറക്കമൊക്കെ ഉണ്ടെങ്കിൽ അവ അറ്റാക്കായിട്ട് കണക്കാക്കുന്നതാണ് നല്ലത്, മാ ഹൃദ്രോഗമായി കണക്കാക്കുന്നതാണ് നല്ലത്. മാത്രവുമല്ല അവർക്ക് നേരത്തെ പ്രീ എക്സിസ്റ്റിംഗ് മോർബിഡിറ്റി ലൈക്ക് അവർക്ക് ഗുരുതരമായ മറ്റേ രക്തസമ്മർദ്ദം, ഈ പഴക്കമുള്ള പ്രമേഹം, കൊഴുപ്പിൻ്റെ ആധിക്യം പോലെയുള്ള, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, കുടുംബ പാരമ്പര്യമായിട്ട് ഹൃദ്രോഗമുള്ള കുടുംബമാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ അവ ഹൃദ്രോഗമായിട്ട് കണക്കാക്കുകയും അതിനുള്ള മുൻകരുതലെടുക്കുകയും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ കേന്ദ്രങ്ങളിലേക്ക് തന്നെ നേരിട്ട് പോവുകയും ചെയ്യുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, അങ്ങനെയുള്ള ആളുകൾ സാധാരണ താൽക്കാ ചെറിയ ചെറിയ സംവിധാനങ്ങൾ മാത്രമുള്ള ആസ്പത്രികളിലേക്ക് പോയി സമയം കളയരുത്. അവർ നേരെ കാര്യം ഒരു വിൻഡോ പീരീഡ് എന്ന് പറയുന്ന പീരീഡ് വളരെ പ്രധാനപ്പെട്ട ഗോൾഡൻ അവർ എന്ന് പറയുന്നത് ആ സുവർണ മണിക്കൂറിൽ വേണ്ട സമയത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായും വളരെ ഈ സിംറ്റംസ് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. പലപ്പോഴും ജീവൻ ആരോഗ്യവും ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്ന സംഗതി കൂടിയാണ്. അതുകൊണ്ട് ഈ എല്ലാ നെഞ്ചുവേദനയും ഹൃദ്രോഗമല്ല എന്ന് കരുതാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നിരിക്കെ ഈ അസമയത്ത് വരുന്ന, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ഘടകങ്ങളുടെ പിൻബലത്തോടുകൂടി വരുന്ന അസമയത്ത് വരുന്ന വേദനയാണെങ്കിൽ അത് ഹൃദ്രോഗമായി കണക്കാക്കാൻ കൂടി എല്ലാവരും തയ്യാറാവണം എന്നും കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.